Hello, welcome back to my YouTube channel. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ദേ ഈ ഒരു പ്ലേസിലിരുന്ന് ഞാൻ നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നൊരു വീഡിയോ എടുക്കുന്നത്. ആ, കുറച്ച് ഗ്യാപ്പ് വന്നു, നാട്ടിൽ പോയി വന്നു. അപ്പം അതിന്റെ ഒരു റൂട്ടീൻസിന്റെ ഒരു ഉം, നമുക്ക് വീണ്ടും പഴയതിലേക്ക് വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് വരുമല്ലോ, അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, സമയക്കുറവുണ്ടായിരുന്നു. അപ്പം സമയക്കുറവൊക്കെ ശരിയാക്കി ഞാൻ സമയം കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ഏഹ്, എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് എന്റെ വീഡിയോസും എന്നെയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് തുടർന്നും കാണാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും സപ്പോർട്ട് ചെയ്യുക, എല്ലാ വീഡിയോസും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് how to manifest love using law of attraction. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് നാളുകളായിട്ട് law of attraction, gratitude, visualization ഇങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെയാണ് കൂടുതൽ എന്റെ ചാനലിൽ കൊണ്ടുവരുന്നത്. അപ്പം എന്റെ ഒരു എക്സ്പീരിയൻസ് മൂലം ഒക്കെയാണ് ഞാൻ അങ്ങനത്തെ ടോപ്പിക്സ് എന്റെ ചാനലിലിട്ട് ചാനലിലേക്ക് ഇടുന്നത്. അപ്പം ആ, ഈ ഇതിനിടയ്ക്ക് എനിക്ക് കുറേ പെൺകുട്ടികൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, അവരുടെ കുറച്ച് സ്റ്റോറികളൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ ഒരു കണ്ടന്റിലോട്ട് വരുന്നത്. ലവ് എന്ന കണ്ടന്റ്, സ്നേഹം, പ്രണയം അല്ലെ? ലവ് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത് ഇന്നത്തെ കാലത്ത്? എല്ലാവർക്കും സ്നേഹബന്ധങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അത് ഒരു ആണും പെണ്ണും മാത്രമുള്ള സ്നേഹബന്ധം, അങ്ങനെ ഒരു ലവ് മാത്രം, ആ ഒരു ലവ് മീൻസ് ആ ഒരു പ്രണയം മാത്രമല്ല ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത്. അച്ഛനമ്മ തമ്മിലുണ്ട്, അല്ലെങ്കിൽ സിബ്ലിങ്സ് തമ്മിലുണ്ട്, ഫ്രണ്ട്സ് തമ്മിലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ ലവ്, ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ആം, നമ്മുടെ പാർട്ട്ണർ എന്നുള്ള രീതിക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ വഴി പാർട്ട്ണറിനെ ഒരു അതുവഴി എങ്ങനെ നമുക്ക് പാർട്ട്ണറെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണറെ ചൂസ് ചെയ്യാം, ആ, ഉള്ള പാർട്ട്ണറിനെ നമ്മൾ എങ്ങനെ ആ, എങ്ങനെയാണ് നമുക്ക് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നുള്ള ഒരു ഒരു രീതിക്കാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആഹ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് സെൽഫ് ലവിനെ കുറിച്ചാണ്. നമ്മൾക്കൊരു എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. നമ്മളിങ്ങനെ ആഹ് ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ കൂടുതൽ നമ്മൾ അയാളുടെ പ്രയോറിറ്റീസ് നോക്കും, അയാളുടെ ഇഷ്ടങ്ങൾ നോക്കും, അയാൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷെ അപ്പോൾ നമ്മളെ സ്നേഹിക്കാനായിട്ടുള്ള, നമുക്ക് തന്നെ ഒരു വാല്യൂ കൊടുക്കാനായിട്ടുള്ള സമയങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷെ നമ്മൾ ആ സമയങ്ങൾ മുതലെടുക്കാതെ അവരുടെ പിന്നാലെ പോകുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഉള്ളത്. ഇപ്പോഴത്തെ നല്ല പൊതുവേ നമ്മൾ പെൺപിള്ളേർക്ക് അങ്ങനെയാണുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മളാദ്യം തന്നെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കുക. നമ്മളുടെ കാര്യങ്ങളും നമുക്ക് എന്തൊക്കെ പോരായ്മകളുണ്ട്, നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ ആദ്യം ഒന്ന് സ്നേഹിച്ച് തുടങ്ങാം കേട്ടോ. അതായത് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഏർ, ഒരു നല്ലൊരു ബന്ധത്തിലോട്ട് കടക്കാൻ പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ബന്ധം വേണമെന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം നമ്മളെ തന്നെ ഒന്ന്, നിങ്ങൾ തന്നെ നിങ്ങളൊരു സോൾ ഉണ്ടല്ലോ, ആ സോളെ നന്നായിട്ട് സ്നേഹിക്കുക. പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും പറയുന്ന പോലെ വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പാർട്ട്ണറിനെ, പാർട്ട്ണറിനൊരു രൂപം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ, ആ രൂപം വെച്ചിട്ടൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കുക. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ പറയാം, എന്നാലും ഞാൻ പറയാണ്.
ഒരു വിഷൻ, നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്കൊരു ഇന്ന തരത്തിലുള്ള ഒരാൾ വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് അതുപോലത്തെ രീതിയിലുള്ളൊരു വിഷൻ ബോർഡൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വിഷ്വലൈസ് visualization ചെയ്യാം. visualization ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ പെടും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കൂടെ ഒരു ഡേറ്റിങ്ങിന് പോണതോ, ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ മോശം രീതിയിലല്ല, നിങ്ങളൊരു ദിവസം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾക്ക് നല്ല നല്ല കുറച്ച് ക്വാളിറ്റീസ് കിട്ടുന്നത്, അവൻ അവൻ അല്ലെങ്കിൽ അവൾ പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനത്തെ ഒക്കെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഡെയിലി അഫർമേഷൻസ് ചെയ്യുക. അതായത് ഡെയിലി നമ്മൾ ഞാൻ സ്നേഹിക്കാൻ അർഹനാണ്, സ്നേഹിക്കപ്പെടാൻ അർഹനാണ്, അങ്ങനത്തെ ഒരുപാട് അഫർമേഷൻസ് ഉണ്ടായിരിക്കും. ആ അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ഡെയിലി ഒന്ന് പറഞ്ഞു നോക്കുക, എഴുതി നോക്കുക, കേട്ട് നോക്കുക, ഇതൊക്കെ ചെയ്ത് നോക്കാം. അപ്പം തന്നെ കുറച്ച് ചേഞ്ചസ് വരും. നിങ്ങളൊന്ന് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾ എന്താ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന വ്യക്തിനെ കുറിച്ച്, അതായത് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ള രീതിയിലൊന്ന് നടന്നു നോക്കുക. ഞാൻ അയാളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അയാൾ അയാളായിട്ടുള്ള നല്ലൊരു ബന്ധം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരാണെന്നുള്ള രീതിക്കുള്ള കുറച്ച് ഒരു ആക്ഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നിങ്ങളൊന്ന് മാനേജ് ചെയ്ത് നോക്കാം. നിങ്ങൾ അങ്ങനെ ഒന്ന് ഒന്ന് നോക്കുക, അപ്പൊ ശരിയാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മുടെ പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കാര്യങ്ങളും ഇപ്പം ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് പുതിയൊരു ബന്ധത്തിലോട്ട് പോകണം, പുതിയൊരു നല്ലൊരു ഒരു മാരീഡ് ലൈഫ് അല്ലെങ്കിൽ ഒരു ലവ് ലൈഫ് നിങ്ങൾക്ക് വേണം. പക്ഷെ നിങ്ങൾ പാസ്റ്റിൽ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സ്റ്റോറീസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വേറൊരാളായിട്ട്. പക്ഷെ അതൊക്കെ നിങ്ങൾ അവിടെ തന്നെ ഇടുക, അല്ലാണ്ട് അതോർത്ത് അതും പിടിച്ച് അതിനും കെട്ടിപ്പിടിച്ചിട്ട് പുതിയതിലേക്ക് കടക്കാന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ട് പാസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്പം തന്നെ വിട്ട് കളയാ. അത് ഓർത്തിങ്ങനെ ഇരുന്ന ഒരു പരിധി കൂടെ നമുക്കത് ഓർത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വെറുതെ നമ്മുടെ ലൈഫിൽ അതിനെയും കൊണ്ട് വന്നിട്ടൊരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ എന്ത് വിഷമമില്ല അതൊക്കെ വിട്ട് കളഞ്ഞ് മൈൻഡിനെ മാക്സിമം റിലാക്സ് ആക്കാനും മാക്സിമം നിങ്ങൾ ചെയ്യണ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കുക. ചിലപ്പോൾ ഇന്നോ നാളെയല്ല, രണ്ട് മാസം കഴിഞ്ഞിട്ടോ ആറ് മാസം കഴിഞ്ഞിട്ടോ ഒന്നര ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ മനസ്സിൽ കാണാം, വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ആളെങ്ങനെ ഇരിക്കണം എന്നൊക്കെയുള്ള വിഷ്വലൈസേഷൻ ഉണ്ടായിരിക്കില്ല ഓരോരുത്തർക്കും. ഇത്ര ഹൈറ്റ് വേണം, ഇത്ര തടി വേണം, അല്ലെങ്കിൽ ഇന്ന ക്യാരക്ടർ ആയിരിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതാണ് ബേസിക് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാൻ എന്നും നിങ്ങൾക്കറിയാലോ ഞാൻ ബുക്കൊക്കെ പിടിച്ചിട്ടാണ് വന്നിരിക്കാറ്. ഇന്ന് ബുക്കോ പാനോ ഒന്നുമില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് ബുക്കും പാനയും അങ്ങനത്തെ പോയിന്റ്സ് ഒന്നും വേണമെന്നില്ല. ഒരു അഫർമേഷൻ പറയാൻ തന്നെ എനിക്ക് പോയിന്റ്സ് വേണമെന്നില്ല, നമുക്ക് ഊഹിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇനിയും ഇൻഡെപ്ത് ആയിട്ട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്തടുത്ത വരും വീഡിയോസിൽ പറയാം. ഇപ്പോൾ ഞാൻ കുറച്ച് ബിസി ഷെഡ്യൂളിലാണ് എൻ്റെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീഡിയോ എടുക്കാനാണ്, അതുകൊണ്ടാണ് പറ്റാഞ്ഞത്. ഇനി മാക്സിമം എല്ലാ ആഴ്ചയും ഞാൻ വീഡിയോ ഇടും. വീഡിയോ എൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോഴല്ല കുറച്ച് മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ലവ് ലൈഫ് ഇങ്ങനെയാണ് ചേച്ചി, എനിക്ക് അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട് ഇങ്ങനത്തെ കുറേ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കതിന് ഞാനതിൽ ഇടപെടേണ്ട കാര്യമില്ല. എനിക്കതിൽ ഒന്നാമത്തെ കാര്യം എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല. പിന്നെ ഞാനതിലിപ്പോൾ ഇൻവോൾവ് ആയി ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ട് അവർക്കൊന്നും നേടാനൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിനെ കുറിച്ച് ഒരു ആൻസർ എന്ന് പറയാനായിട്ടുള്ളത് ഇങ്ങനൊരു വീഡിയോ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കാഞ്ഞത്. അല്ലാതെ ഞാനായിട്ട് എന്ത് പറയാനാണ്, എനിക്കതിൽ ഇടപെടി ഇടപെട്ടിട്ടൊന്നും പറയാനായിട്ട് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അതിന് മുന്നേ അതുപോലെ തന്നെ ഒരു കമന്റ് വന്നപ്പോൾ ആ കമന്റിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വേണ്ടാത്തവരെ നമുക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമുക്ക് പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് നമ്മൾ ഒഴിവാക്കിയവർ നമ്മൾ ഒഴിവാക്കുക. നമുക്ക് വാല്യൂ തരുന്ന സ്ഥലത്ത് മാത്രം നമ്മൾ നിൽക്കാനായിട്ട് പാടുള്ളൂ. അത് എന്ത് ബന്ധമാണെങ്കിലും, അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും, എന്തൊരു നല്ലൊരു നല്ലൊരു നമ്മൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഏതൊരാളാണെങ്കിലും നമുക്ക് എങ്ങനെയാണ് അവർ തരുന്നത് അതുപോലെ നിന്നാൽ മതി. അല്ലാതെ നമ്മൾ പേടിച്ച് നമ്മളൊരു ആ ഒരു വാല്യൂ കളഞ്ഞ് നമ്മളവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നമ്മളുടെ ഉള്ള വില അവിടെ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ബോൾഡായിട്ട് കാമായി റിലാക്സായി നമുക്ക് വേണ്ട കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിനുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്ത്, അത് ഏത് കാര്യമാണെങ്കിലും അങ്ങനെ അപ്ലൈ ചെയ്ത് നിങ്ങളൊന്ന് ഒന്ന് ജീവിതം തുടങ്ങുക, ഒന്ന് മാറി ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ലവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, ഒരുപാട് പേർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അത് ഇനിയും തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതല്ലെങ്കിൽ മറ്റൊന്നും നല്ലത് നിങ്ങൾ എല്ലാവരും ലൈഫിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഇങ്ങനത്തെ ചെറിയ ചെറിയ പോയിന്റ്സ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ എനിക്കുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോൾ ഇതൊന്നും പറയുന്നില്ല. ഇപ്പം ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെയും എൻ്റെ വീഡിയോസും എല്ലാം ഇഷ്ടമാണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി എല്ലാ ആഴ്ചയും വരുന്നതായിരിക്കും. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എന്താ, ബൈ.